കർത്താവിൻ്റെ ദിവസം ഈശോയുടെ വലിയ അനുഗ്രഹത്തിനായി മക്കളെ പരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന അമ്മേ അമ്മയെ പരിശുദ്ധ പരിശുദ്ധമ്മേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഭാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല പ്രഭാസനം ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം പറ മക്കളെ പറഞ്ഞു പ്രാർത്ഥിക്ക ഈ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ പ്രാർത്ഥിക്കാം അനുഗ്രഹ പ്രവേശിക്കാം ുംവേശിക്കാം നമിച്ച് കൈകൾ കൂപ്പി കർത്താവിന്റെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിക്കണ സമയമാണ് കർത്താവെ അങ്ങയുടെ മക്കള് നിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് കൈകൾ കൂപ്പി ശിരസ് നമിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിനായി ഞങ്ങളെ കാത്തിരിക്കുന്ന കർത്താവേ നിന്റെ വലിയ കൃപ അങ്ങനെ മക്കളിലേക്ക് ആവുകയോ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഈ പ്രഭാതത്തെ ആശീർവദിക്കുന്നു പ്രഭാതത്തിൻ്റെ എല്ലാ മനോവികാരങ്ങളുടെ കൂടെ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ ഹൃദയ രാത്രി ഉണ്ടായിരുന്ന ചില അനിഷ്ട സംഭവങ്ങൾ കാരണം ഹൃദയഭാരമുള്ളവരുണ്ടാകാം ഏതെങ്കിലും ഫോൺ വിളിക്കട്ടെ എൻ്റെ പേരിൽ മനസ്സ് ഇടിഞ്ഞി ഇടിഞ്ഞിരിക്കണവരുണ്ടാകാം അങ്ങനെയുള്ള എല്ലാ മക്കളും ആവശ്യമായ അനുഗ്രഹത്താൽ കർത്താവ് നിങ്ങളെ ശ്രദ്ധിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും നിങ്ങളെ ഉയർത്തി നിർത്തുകയും ചെയ്യട്ടെ കർത്താവ് നിന്റെ തിരുമുറവാ വലതു കരുത്താൻ മക്കളെ സ്പർശിക്കണമേ അവിടെ യാത്രകളെ നീ ആശീർവദിക്കണമേ അവിടെ സംരംഭങ്ങൾ നീ ആശ്രവദിക്കണമേ വീട്ടിൽ തന്നെ ചെയ്തു തീർക്കേണ്ട ഒത്തിരിയേറെ ജോലികളുണ്ട് ഇഷേ ഇന്ന് ഞായറാഴ്ചയായിട്ട് കുടുംബത്തിൽ തന്നെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ കേട്ട് ഉത്തരവാദിത്വം ജീവിക്കുന്നവരുണ്ട് പുറത്തു പോകാൻ വേണ്ടി സമയങ്ങളായിട്ട് സമയങ്ങളായിട്ടുള്ള വന്നിട്ടുള്ള കർത്താവ് എവിടെ പോയാലും നിന്റെ ചൈതന്യത്തിൽ തന്നെ അവർ നിലനിന്ന് നിലനിന്ന് പോകാൻ ഇടയാക്കുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയായി ഞാൻ മക്കളെ ആശ്രദിക്കുന്നു കർത്താവ് ഈ ആഴ്ച മുഴുവനും വേണ്ട പണി അന്വേഷിച്ചു പോകാനുള്ള ആൾക്കാര് ഞായറാഴ്ച അങ്ങനെ പോകാറുണ്ട് ശയെ അങ്ങനെയുള്ള തൊഴിലന്വേഷണകരെ നീ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളികൾ അന്വേഷിച്ച് ഞായറാഴ്ചകളെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് പോകുന്നവരുടെ എണ്ണം കൂടുതലാണ് ജീവിത പങ്കാളി അന്വേഷിച്ച് പോകുന്നവരുണ്ട് ഇഷയെ അങ്ങനെയുള്ള എല്ലാ ഉദ്യമങ്ങൾ കർത്താവ് തിങ്കളാഴ്ച നമ്മൾ ചെയ്തു തീർക്കേണ്ട ജോലികളും ചെയ്യേണ്ട കാര്യങ്ങളും അതിനുവേണ്ടിയുള്ള കോപ്പുകൾ കൂട്ടുന്നതിന് വേണ്ടി പോകുന്നവരുണ്ട് ഇശയെ അതെല്ലാം അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇഷേ കുടുംബത്തിൽ തന്നെ കർത്താവെ പല കാര്യങ്ങളും ഇങ്ങനെ മാസങ്ങളായിട്ട് ചെയ്യാതെ കൂട്ടി കൂട്ടി കിട്ടിയിട്ട് തലവേദനയെ പിടിച്ച് കാണുമ്പോൾ ഉറക്കം വരും അടിക്കാത്ത ചാപ്റ്റേഴ്സ് കാണുമ്പോൾ ഉറക്കം തന്നെ കുഞ്ഞുങ്ങളെപ്പോലെ കർത്താവെ ചെയ്തു തീർക്കാത്ത ജോലികൾ ഓർത്തിട്ട് കോട്ടുവായും ഉറക്കം വരുന്നവരുടെ ഡിസ് അങ്ങനെയുള്ളവരെ എല്ലാ ജോലികളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു മാറ്റാൻ അവർ നീ പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സമാധാന ബന്ധുക്കളെ കാണുന്നതിന് വേണ്ടിയും സ്വന്തപ്പെട്ടവരെ കാണുന്നതിന് വേണ്ടി രോഗികളെ കാണുന്നതിന് വേണ്ടിയും ഇന്ന് യാത്ര ആ യാത്രകളെല്ലാം മംഗളമായിരിക്കാൻ വേണ്ടിയും അവർക്ക് ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ കർത്താവിന്റെ കൃപയാൽ അവർ നിറയപ്പെടാൻ വേണ്ടിയും അവർ അഭിവാദനം ചെയ്യുമ്പോൾ മത്സപ്പത്തിനും അറിയാം അഭിവാദ്യം ചെയ്തതുപോലെ അവരുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ചൈതന്യം തുള്ളിച്ചാടാൻ വേണ്ടി ഇടയാക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥനയിൽ വ്യാപരിക്കാൻ അങ്ങനെ മക്കളെ സഹായിക്കാൻ പ്രാർത്ഥിക്കുന്നു കറുത്ത കൃത്യം ദീർഘനാളായിട്ട് കൃത്യ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ കർത്താവ് ഇന്ന് നീ ഉത്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അതവർ കൃഭാഷയ്ക്ക് വന്ന് സാക്ഷ്യമായി പറയാൻ ഇന്നത്തെ ദിവസത്ത് നീ പ്രത്യേകം തിരഞ്ഞെടുത്ത് അനുഗ്രഹിക്കുന്ന ഓർത്ത് സ്വാതന്ത്ര്യം ചെയ്യുന്ന കർത്താവ് ഈ എല്ലാ മക്കളെയും കർത്താവ് കാ ജീവിത മേഖലകൾ അതുപോലെ കാർഷിക മേഖലകൾ അതുപോലെ തന്നെ അതുപോലെ ക്രയവിക്രയ മേഖലകൾ വ്യാപാര വ്യവസായ മേഖലകൾ വിദ്യാഭ്യാസ മേഖലകൾ അവിടെയെല്ലാം ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കർത്താവി അവിടെ കഴിവുകൊണ്ടല്ല അങ്ങോട്ട് കഴിവുകൊണ്ട് അവർക്കൊരു സന്ദിപ്പ് സമാധാനം കൊടുക്കാൻ ഇടയാക്കണമേ എന്റെ കർത്താവ് ഇത്രയും നാൾ ചെയ്തു തീർക്കാത്ത ജോലികൾ ഇനി കുറച്ച് പണം കിട്ടാതെ ഒരു കഴിവും നടക്കാത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വിഷമിക്കാൻ ഉച്ച അങ്ങനെയുള്ളവരുടെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നീ ആശീർവദിക്കുകയും അവരനുഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥികൾ എത്രയും മനുഷ്യർക്കാണ് കൃപാസതി കർത്താവ് നീ നീ ഒരു ഒരു ചിന്തയും ഇല്ലാതെ അവർ ചോദിക്കാതെ പോലും നീ അവരെ അതിനെ നല്ല വഴികളിലേക്ക് കൊണ്ടുവന്നവരനുഗ്രഹിക്കണം അതുപോലെ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷകളുടെ ശക്തി അല്ലെങ്കിൽ മക്കളെ അനുഗ്രഹിക്കപ്പെടട്ടെ അനു അങ്ങനെ മക്കൾ ഹൃദയത്തിൽ ഭാരമുള്ളവരത് മാറി സന്തോഷമാകട്ടെ ഹൃദയത്തിൽ രോഗം ശരീരത്തിൽ രോഗമുള്ളവരത് മാറി സന്തോഷമാകട്ടെ പരസ്പരം ഭിന്നിച്ചിരിക്കുന്നവർ വൈരാഗ്യപ്പെട്ടിരിക്കുന്നവർ പരസ്പരം കണ്ടാൽ ഉടക്കുകയും ചീറ്റുകയും ചെയ്യുന്നവർ അവരെല്ലാ കർത്താവിനും നാമം അനുഗ്ര അനുഗ്രഹപ്പെടുക അനുഗ്രഹം അയ്യക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷന്റെ അടയാളം നിന്നെയും നിന്റെ ഭവനത്തെയും നിന്റെ ജീവിതത്തെയും യേശുനാമത്തെ പ്രഭാതറിയാവുക വായിക്കുമ്പോഴേ നമുക്കറിയാം ബൈബിളിന്റെ തേർട്ടി പെർസെന്റോളം മുപ്പത് ശതമാനം പ്രവചനങ്ങളാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ കാലത്തിലൂടെ നിറവേറേണ്ട വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറേണ്ട വിഷയങ്ങളാണ് നിറവേറാത്ത ഒരു വിഷയവും ദൈവം പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞ വചനങ്ങളെ ഇടയ്ക്കിടക്കോർത്ത് അതിനെ വിശ്വസിച്ച് പോണ നല്ലതായിരിക്കും പ്രത്യേകിച്ച് ഈ ഇന്നിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ അതിടക്ക് പറഞ്ഞുകൊണ്ട് നടക്കണം നമ്മൾ ചിലപ്പോൾ ഗതി കെട്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുമ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിൽ കരണ കാണിക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ കരണ കാണിക്കുമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ എന്റെ ജനമായ ഇസ്രായേലിന്റെ ഐശ്വര്യം പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും തകർന്നു പോയ കാര്യങ്ങൾ അപ്പൊ നിങ്ങള് വീടിന്റെ അറ്റകുറ്റപ്പണി ചെയ്യാത്ത ആൾക്കാരാണെങ്കിലേ മഴ കൊണ്ടോ കാറ്റ് കൊണ്ടോക്കെ വീടുകള് ഡിലാപേറ്റ് ആയി പോയ ജീർണിച്ച് പോയ ആൾക്കാരല്ലേ അത് കാണുമ്പോൾ നിങ്ങളുടെ ഈ വചനം പറയണം കാര്യം എന്താ വെച്ചാൽ വചനം എന്ന് പറഞ്ഞാൽ എൻ്റെ വചനത്തിൻ്റെ ഉള്ളിലും അതിൻ്റെ ആ ബാക്കിൽ നിൽക്കുന്നത് ദൈവമാണ് ആ വചനത്തെ നീ വിശ്വസിക്കുമ്പോൾ ദൈവത്തെയാണ് നീ വിശ്വസിക്കണത് മനസ്സിലായിപ്പച്ചൻ പറഞ്ഞാൽ മനസ്സിലായ ഒരു വചനത്തെ വിശ്വസിച്ചാൽ എന്താണ് അതിൽ വചനം ഉണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു എന്നല്ലേ പറയണത് അതിൽ യോഹന ഒന്ന് ഒന്ന് പറയണത് എന്താണ് ഒരു വചനത്തെ വിശ്വസിച്ചാൽ നീ ദൈവത്തെയാണ് വിശ്വസിക്കണത് വചനം എന്താ പറയണത് എൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും അപ്പോൾ ഇന്ന് മുഴുവൻ നീ അത് പറഞ്ഞുകൊണ്ട് നടക്കണം കർത്താവ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഐശ്വര്യം കർത്താവ് പുനഃസ്ഥാപിക്കുമെന്ന് അപ്പം നമ്മളത് ബിസ് കുറേ നാളെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കർത്താവേ ഈ വചനം ജീവിതത്തിൽ നിറവേറെ റെഡിയാക്കണമേ കാര്യം ആ വിഷയത്തിൽ എത്രയോ പ്രാവശ്യം എത്രയോ പേര് ബിസ്സിച്ച് പുനസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാവോ കാര്യം നമ്മളെ കൊണ്ട് നമ്മളെ നോക്കിയിട്ട് ഒരു മാർഗം കാണുന്നില്ല പണം കിട്ടാൻ വഴിയില്ല കടം തരാൻ മാർഗമില്ല ഒരു വഴിയും നമുക്ക് കാണുന്നില്ല പക്ഷേ നമ്മൾ പറയണ ഇല്ല ഒരു വഴിയും കാണുന്നില്ല പക്ഷേ ഞാൻ ദൈവത്തെ കാണുന്നുണ്ട് എന്താ കാര്യം ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ് ദൈവം ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറഞ്ഞിരിക്കുന്നത് നിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന് അത് അത് വിശ്വസിക്കുമ്പോൾ എന്താണ് അത് അവകാശമാക്കി മാറ്റുകയാണ് നമ്മളെ ഓരോ വിശ്വാസിയും ദൈവത്തെ ദൈവവചനത്തിൻ്റെ പ്രവ പ്രവചനങ്ങളുടെ അവകാശികളായി മാറുകയാണ് അത് നമുക്ക് കേൾക്കണമെങ്കിലേ യോഹസയ രണ്ടേ ഇരുപത്തി മൂന്ന് എടുത്ത് അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും കരുണ ലഭിക്കാത്തവളോട് ഞാൻ രണ്ട് രുദ്ധി എന്ന് പറയുന്നത് കരുണ ലഭിക്കാൻ യാതൊരു ചാൻസും ഇല്ല കൈയിരിപ്പ് അതുകൊണ്ടാണ് കൈയിരിപ്പ് കൊണ്ടാണ് ചിലപ്പോഴ് അങ്ങനെ ഓരോരുത്തരും ജീവിതം ആൾക്കാർ പറയും അയാള് ബോധമില്ലാതെ അവനെയൊക്കെ അവനൊക്കെ അവനൊക്കെ എന്താണ് കണ്ടാൽ കുളിക്കേണ്ടിവരും എന്നൊക്കെ പറയത്തില്ലേ അങ്ങനെ മനുഷ്യൻ ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ മാർജിനലൈസ് ചെയ്ത് കളയാ നമ്മളിങ്ങനെ അരികി ബത്കരിച്ചുകളെ പക്ഷെ ദൈവം ഒരിക്കലും അതാണ് ദൈവം അതായത് ആ ഇപ്പം ഫെബ്രുവരി പതിനഞ്ച് പതിനഞ്ചും പതിമൂന്നും അഞ്ചും പറയണില്ലേ ഐ വിൽ നോട്ട് ഡിസോൺ യു ടെനി കാസ് ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ലെന്ന് പറയണ ദൈവമാണ് പറയണത് കരുണ കാണിക്കാൻ യാതൊരു ചാൻസും ഇല്ല നിന്റെ കാര്യത്തിൽ പക്ഷേ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്താണ് യേശു ക്രിസ്തുവിലെ അവൻ എല്ലാം റൈറ്റ് ഓഫ് ചെയ്യാൻ തീരുമാനിക്കും ആ തീരുമാനത്തിൻ്റെ ആ ഉള്ളിഴുന്നതുകൊണ്ടാണ് കർണ കാണിക്കാൻ ചാൻസ് ഇല്ലാത്ത ആൾക്കാരോട് കരണ കാണിക്കണത് അപ്പം നിനക്കും ഒരു അവസരം കിട്ടും നിന്റെ എല്ലാ തിന്മകളും നിന്റെ എല്ലാ ഐശ്വര്യക്കുറവും തകർന്ന് നിന്ന് മാറ്റിക്കൊണ്ട് ദൈവം നിന്നെ സമുദ്ധരിക്കണം പുനുദ്ധരിക്കണം ഒരു ദിവസത്തിനായി നീ നോക്കി പാർക്കണം കർത്താവിൻ്റെ വചനത്തിലേക്ക് വിശ്വസിച്ചുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ട വചനം ഇരുപത്തേഴ് പതിനാല് സങ്കീർത്തനാണ് കർത്താവിൽ പ്രത്യാശ അതാ നമ്മൾ കർത്താവിലാണ് പ്രത്യാശ് വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുക എന്ന് വെച്ചുകഴിഞ്ഞാൽ വചനം ദൈവമായത് കൊണ്ട് നമ്മൾ ദൈവത്തിലാണ് പ്രത്യാശ് ദൈവത്തിൽ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ആ ദുർബലരാകാതെ ആ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുക ധൈര്യം അവലംബിക്കുകയും അത് ഈ പ്രത്യാശയാണ് നമുക്ക് ധൈര്യം നൽകണത് അത് റോമാഞ്ചാഞ്ചോ അങ്ങനെയാണ് പ്രത്യാസം നമ്മളെ നിരാശരാക്കുന്നില്ല നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധ ദൈവത്തിൻ്റെ സ്നേഹം എന്താ നമ്മൾ അറിയുന്നതിനു മുമ്പ് പൗരസ് പറയുന്ന പോലെ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം തരുന്നതാണ് അപ്പോൾ ഈ ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ എന്തിനടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തിൻ്റെ കരുണയിൽ കരുണ അർഹിക്കാൻ കരുണ അർഹിക്കാത്തവരോട് ഞാൻ കർണ കാണിക്കുമെന്ന് പറഞ്ഞ ദൈവം നിനക്ക് വേണ്ടി കരുണയുമായി നിൻ്റെ നിൻ്റെ ഐശ്വര്യവുമായി നിൻ്റെ മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ കടന്നു വരും അത് നിനക്ക് ഓഹരിയാകാൻ അവകാശമാകാൻ നീ വിശ്വസിച്ച് കാത്തിരിക്കുക പ്രേസ്തലാണ്